നമസ്കാരം. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണറും രാഷ്ട്രപതിയും ഒപ്പിടാത്ത സാഹചര്യത്തിൽ അവ തമിഴ്നാട് മാതൃകയിൽ പാസാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി കടലിലെറിഞ്ഞു. കേരളത്തിന്റെ ആവശ്യം ഒരു കാരണവശാലും അംഗീകരിക്കാതിരിക്കാൻ നടപടിയെടുക്കണമെന്ന കേന്ദ്ര നിയമമന്ത്രിയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുമാണ് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇന്നലെ ഹാജരായത്. ഫലത്തിൽ കേന്ദ്രവും കേരളവും പൂർണ്ണമായും തെറ്റി. എം കെ സ്റ്റാലിന്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും എത്തിയിരിക്കുന്നത്. മകളുടെ അഴിമതി കഥകൾ കേന്ദ്ര ഏജൻസികൾ എങ്ങനെയെല്ലാം കൈകാര്യം ചെയ്യുമെന്ന് കണ്ടറിയണം. ഒരിക്കലും തമിഴ്നാട് മോഡൽ ആവർത്തിക്കരുത് എന്ന് പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. എം കെ സ്റ്റാലിന്റെ മക്കൾക്കെതിരായ അഴിമതി കേസുകളൊന്നും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നില്ല. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധി കേരളത്തിന്റെ ബില്ലുകളിൽ ബാധകമല്ല എന്ന് കേന്ദ്രം വാദിച്ചു. ഗവർണർക്കും രാഷ്ട്രപതിക്കുമെതിരെ കേരളം നൽകിയ ഹർജികളിൽ വ്യത്യസ്ത വിഷയങ്ങളുണ്ടോ എന്ന് അടുത്ത മാസം 6-ന് പരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. ബില്ലുകളിലെ തീരുമാനത്തിന് സമയപരിധി അടക്കമുള്ള മാർഗനിർദ്ദേശം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേക അപേക്ഷ കേരളം പിൻവലിച്ചു. കേരളത്തിലെ സർവകലാശാല നിയമ ഭേദഗതി അടക്കമുള്ള ബില്ലുകൾ ഗവർണർ പിടിച്ചുവെച്ചപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പിന്നീട് ഈ ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകാത്തതിനെതിരെയും കേരളം ഹർജി നൽകി. ഈ ഹർജികൾ ജസ്റ്റിസുമാരായ PS Narasimha, Joy Malya Bagchi എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇന്ന് പരിഗണിച്ചത്. തമിഴ്നാട് കേസിൽ ജസ്റ്റിസ് JB Pardiwala അധ്യക്ഷനായ ബെഞ്ച് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ നിശ്ചയിച്ച സമയപരിധി ഈ ഹർജികളിലും ബാധകമാണ് എന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ KK Venugopal വ്യക്തമാക്കി. അതിനാൽ കേരളത്തിന്റെ ബില്ലുകളും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തീർപ്പാക്കണമെന്ന് KK Venugopal വാദിച്ചു. ചുരുക്കത്തിൽ സംഗതി നേടാമെന്നാണ് പിണറായി വിജയൻ കരുതിയത്. എന്നാൽ അറ്റോർണി ജനറൽ R വെങ്കിട്ടരമണിയും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും കേരളത്തിന്റെ ആവശ്യത്തെ ശക്തമായി തന്നെ എതിർത്തു. തമിഴ്നാടിന്റെ ഹർജിയിൽ നിന്ന് വ്യത്യസ്തമായ വസ്തുതകൾ കേരളത്തിന്റെ കാര്യത്തിലുണ്ട് എന്ന് ഇരുവരും ചൂണ്ടിക്കാട്ടി. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് മുമ്പാകെ കേരളത്തിന്റെ മറ്റൊരു ഹർജിയുണ്ട് എന്ന് അറ്റോർണി ജനറൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇത് പരിഹരിക്കാവുന്നതേയുള്ളൂ എന്ന് സോളിസിറ്റർ ജനറൽ ഇടപെട്ട് തിരുത്തിയതും ശ്രദ്ധേയമായി. ആ ഹർജിയും കൂടി ഇപ്പോഴത്തെ കേസുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ ചീഫ് ജസ്റ്റിസിനോട് അഭ്യർത്ഥിക്കാൻ ജസ്റ്റിസ് നരസിംഹ നിർദ്ദേശിച്ചു. കേരളം ഗവർണർക്കെതിരെ ഹർജി നൽകിയ ശേഷമാണ് ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത്. സർവകലാശാല നിയമ ഭേദഗതി അടക്കം 4 ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരുന്നില്ല.
സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ചിന്റെ വിധിയെ ഉപരാഷ്ട്രപതിയും ചില BJP എംപിമാരും ചോദ്യം ചെയ്തിരുന്നു. രണ്ടംഗ ബെഞ്ചിന്റെ വിധി കേന്ദ്രം വിശദമായി പരിശോധിക്കുന്നുവെന്ന് വ്യക്തമാക്കിയ കേന്ദ്രം വിധി മറികടക്കാനുള്ള നീക്കം ഉണ്ടായേക്കുമെന്ന സൂചനയാണ് നൽകിയത്. കേരള സർക്കാരിന്റെ ഹർജി വരും ദിവസങ്ങളിൽ സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ ഗവർണർക്കായി അറ്റോർണി ജനറൽ R Venkataramani ഹാജരാകുമെന്ന് അഭ്യർത്ഥിച്ചത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കഴിഞ്ഞ വർഷം കേരളം ഹർജി നൽകിയപ്പോൾ തന്നെ ഡൽഹിയിൽ അറ്റോർണി ജനറലുമായി ഗവർണർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേസ് പരിഗണിക്കുമ്പോൾ രാഷ്ട്രപതിക്ക് അയക്കാനിടയായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് വസ്തുതാ റിപ്പോർട്ടും രാജ്ഭവൻ വെങ്കിട്ടരമണിക്ക് നൽകി. രാഷ്ട്രപതിക്ക് അയച്ചതും കാരണം വ്യക്തമാക്കാതെ രാഷ്ട്രപതി തടഞ്ഞു വെക്കുന്നതും ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ മാർഗരേഖ വേണമെന്നതായിരുന്നു മറ്റൊരാവശ്യം. ചുരുക്കത്തിൽ രാഷ്ട്രപതിക്കെതിരെയാണ് ഹർജി ഫയൽ ചെയ്തത്. അന്നത്തെ ചീഫ് സെക്രട്ടറി V വേണുവും പേരാമ്പ്ര MLA TP രാമകൃഷ്ണനുമാണ് വ്യത്യസ്ത ഹർജികൾ നൽകിയത്. മുൻ അറ്റോർണി ജനറൽ KK വേണുഗോപാലാണ് കേരളത്തിനു വേണ്ടി ഹാജരാവുന്നത്. സർവകലാശാലകളുടെ സ്വയംഭരണം വെട്ടിച്ചുരുക്കുമെന്നും സർക്കാരിന്റെ അതിരുവിട്ട ഇടപെടലുകൾക്ക് വഴിവെക്കുമെന്നും വ്യക്തമായതിനാലാണ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത് എന്ന് ഗവർണർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ബില്ലുകൾ സർക്കാരിന്റെ ഏകപക്ഷീയമായ ഇടപെടലിന് കാരണമാകും. ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമില്ലാതാക്കും. വൈസ് ചാൻസലർ നിയമനത്തിന് അഞ്ചംഗ കമ്മിറ്റിക്കായുള്ള ബില്ല് സെർച്ച് കമ്മിറ്റിയിലെ UGCയുടെയും ചാൻസലറുടെയും പ്രതിനിധികളുടെ പ്രസക്തി ഇല്ലാതാക്കും. സ്വകാര്യ വ്യക്തിയെ ചാൻസലറാക്കുന്ന ബില്ല് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കും. ചാൻസലർമാർക്ക് സ്വയം ഭരണാധികാരം ഇല്ലാതാവും. 7 ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് അനുമതി നൽകിയത്. 4 എണ്ണം തള്ളി. 2021-ലെ വാഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമന ഭേദഗതി ഒന്നാം ബില്ലും 2022-ലെ ഗവർണറുടെ ചാൻസലർ സ്ഥാനം ഒഴിവാക്കാനുള്ള രണ്ടാം ബില്ലും മാത്രമാണ് രാഷ്ട്രപതിയുടെ മുന്നിലുള്ളത്. ഇതാണ് രാഷ്ട്രപതി ഒപ്പിടാത്തത്. നിയമസഭയിൽ പാസായ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാനം രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. രാഷ്ട്രപതിയെ കൂടാതെ രാഷ്ട്രപതിയുടെയും രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കക്ഷി ചേർത്തുകൊണ്ടായിരുന്നു റിട്ട് ഹർജി ഫയൽ ചെയ്തിരുന്നത്. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലിലടക്കം തീരുമാനം വന്നിട്ടില്ല. നേരത്തെ തന്നെ ഇതടക്കം ചില ബില്ലുകൾ തടഞ്ഞു വയ്ക്കപ്പെട്ടുവെന്ന വാദവും ഉയർന്നിട്ടുള്ളതാണ്. ഇതിൽ ഭരണഘടനാ വിദഗ്ധരോടും അഭിഭാഷകരോടുമെല്ലാം ചർച്ച ചെയ്ത ശേഷമാണ് ഇപ്പോൾ സംസ്ഥാനം ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ഭരണഘടനാ സ്ഥാപനമാണ് രാഷ്ട്രപതി.
ഇതിനെതിരായ പരാതി എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ ഇതൊരു അപൂർവമായ ഹർജിയാണ്. ഇത് രാജ്യത്തെ അപൂർവ സംഭവങ്ങളിലൊന്നാണ്. രാജ്യത്തെ എല്ലാ ഗവർണർമാരും കേന്ദ്ര നിയമമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരള സർക്കാരിനെതിരെ അണിനിരക്കുന്ന സാഹചര്യമാണുള്ളത്. അറ്റോർണി ജനറലിനെ തന്നെ ഇറക്കാൻ കേന്ദ്രം തീരുമാനിച്ചത് വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാത്തതിന് തനിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതിൽ ഭരണഘടനാപരമായ പരിരക്ഷയാവും ഗവർണർ ചൂണ്ടിക്കാട്ടുക. ഭരണഘടനാ വിരുദ്ധവും സർക്കാരിന് ദുരുദ്ദേശങ്ങളുള്ളതുമായ ബില്ലുകളാണ് തടഞ്ഞു വെക്കുന്നത് എന്നാണ് ഗവർണറുടെ വാദം. അതാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. സുപ്രീം കോടതിയെ സർക്കാർ മാനേജ് ചെയ്യും. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ പ്രസിഡന്റിനെതിരെ നടത്തുന്ന നീക്കങ്ങൾ കേരള കേസിലൂടെ പ്രതിരോധിക്കാനാണ് കേന്ദ്രത്തിന്റെ ആലോചന. ഗവർണർ ബില്ലുകളിൽ ഒപ്പിടാത്തതിനെതിരായ ഹർജി കഴിഞ്ഞ നവംബറിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. സാധാരണഗതിയിൽ ഗവർണർമാർക്കെതിരെ കോടതികൾ ഉത്തരവുകൾ പാസാക്കാറില്ല. ചില നിരീക്ഷണങ്ങൾ നടത്താറ് മാത്രമാണുള്ളത്. എന്നാൽ തമിഴ്നാട് കേസിലാണ് വ്യത്യസ്തമായ അനുഭവമുണ്ടായത്. 2021 നവംബർ മുതലുള്ള ബില്ലുകൾ തടഞ്ഞുവെച്ചത് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ബില്ലുകളിൽ ഒപ്പിടാത്തത് ചൂണ്ടിക്കാട്ടി തെലങ്കാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും ഗവർണർക്ക് നോട്ടീസ് അയക്കാൻ കോടതി വിസമ്മതിച്ചിരുന്നു. ഓരോ ബില്ലും ഒപ്പിടാത്തതിന്റെ കാര്യകാരണം ഗവർണർ നിരത്തും. ആശുപത്രികളെയും ആരോഗ്യ പ്രവർത്തകരെയും ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ബില്ല്, GST നിയമത്തിൽ ഭേദഗതി വരുത്തിയുള്ള നികുതി ചുമത്തൽ നിയമങ്ങൾ ബില്ല് എന്നിവ ഗവർണർ ഒപ്പിട്ടത് ചൂണ്ടിക്കാട്ടി ഭരണസ്തംഭനമെന്ന സർക്കാർ വാദത്തെയും നേരിടും.